ഹറാമ് ഹലാലാക്കുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ. ഇവിടെ ഒറ്റ കാര്യം മാത്രം പറയാം. എഴുത്തിന്റെ കാര്യം പറഞ്ഞു. എഴുത്തിന്റെ കാര്യം അതൊക്കെ മാറ്റിയിരിക്കുന്നു. എങ്ങനെ മാറ്റിയത്? ഈ ഗവൺമെന്റ് ഇങ്ങനെ അടിച്ചേൽപ്പിച്ചതാണോ? ഇവിടെയുള്ള എഴുത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരത്തിലുള്ള അഭിപ്രായം വന്നപ്പോൾ ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടാണ് സ്ത്രീകൾക്ക് എഴുത്തു പഠിക്കാം, ഇംഗ്ലീഷ് പഠിക്കാം എന്ന് ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവിടെയുള്ള മുസ്ലിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ പുരോഗമനപരമായിട്ട് ഇതാ ഇംഗ്ലീഷ് വരുന്നു അങ്ങനെയൊന്നല്ല, അടിച്ചേൽപ്പിച്ചതൊന്നല്ല. ഇസ്ലാം ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള സ്ത്രീകളുടെ വിദ്യാഭ്യാസമാകട്ടെ, എഴുത്തു പഠിക്കലാകട്ടെ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാകട്ടെ, അതിനൊക്കെ ഖുർആനും ഹദീസും ഉദ്ധരിച്ചുകൊണ്ടാണ്, അത് മതത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് അതിനെ എതിർത്തിട്ടുള്ളത്.
അത് ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് താലിബായെ സ്കൂളിൽ പോകരുതെന്ന് പറയുന്നത്, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം നിഷേധിക്കുന്നത്.
അപ്പൊ ഒരു ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരുപാട് മതത്തിനെതിരെ ഇത്തരത്തിലുള്ള വർത്തമാനം പറഞ്ഞിട്ട് പിന്നെ സംസാരിക്കുമ്പോൾ ഇടപെടരുത്. പിന്നെ വലിയ അപരാധമായിട്ട് കാരശ്ശേരി മാഷും ബഹുമാന്യനായ കാരശ്ശേരി മാഷും അതുപോലെ തന്നെ അരുൺകുമാറും പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കളഞ്ഞു. എന്താ പറഞ്ഞത്? ഭയങ്കര നമ്മൾ വിചാരിക്കും എന്തോ പ്രതിപക്ഷ നേതാവ് ആറാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോയി. ഒന്നുമില്ല, എല്ലാവരെയും പരിഗണിക്കണം, എല്ലാവരുടെ അഭിപ്രായം പരിഗണിക്കുന്നു പറയുന്നത് വലിയ അപരാധം. ഈ ആളുകൾ എന്ത് ജനാധിപത്യമാണ് പറയുന്നത്? എല്ലാവരെയും പരിഗണിക്കണം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു അപരാധമായി? എന്താ പറഞ്ഞത്? പ്രതിഷേധാർഹമായ കാര്യമാണ് എല്ലാവരുടെയും അഭിപ്രായം പരിഗണിക്കണം എന്ന് പറഞ്ഞതോ? ഇത് ഇതിനൊക്കെ ആലോചിക്കണം. അതായത് ഇവിടെയുള്ള ഒരു ജനവിഭാഗത്തിന് വിയോജിപ്പുള്ള ഒരു കാര്യം പറയുമ്പോൾ ഇവിടെ ആജ്ഞാപനമില്ല.